അതിഥി ദേവോ ഭവ എന്ന് പറയുന്ന ഒടുക്കത്തെ ഫിസിക്കൽ ടാസ്ക്. ഇത് നമ്മളറിഞ്ഞ ഇപ്പോഴല്ലേ പുതിയ പ്രൊമോ വന്നത്. എന്റെ ദൈവമേ, പിടിവലിയും ബഹളവും. ജിന്റോനെയൊക്കെ കളിക്കാൻ സമ്മതിക്കുമെന്തോ കണ്ടറിയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അയ്യോ, ഇത് പക്കാ ഫിസിക്കൽ ടാസ്ക് എന്ന് പറഞ്ഞാൽ പിടിയും വലിയും ബഹളവും. ഇവർക്ക് ഓരോരുത്തർക്കും ഓരോ പാവയെ കൊടുക്കും. ഈ പാവയെ ഈ ഓരോ ടീമുകാരും സംരക്ഷിക്കണം. പല കളറുള്ള പാവയാണ്, ടീമുകൾക്ക് പല കളർ കൊടുത്തിട്ടുണ്ടല്ലോ. അതായത് പവർ ടീമിന് പച്ച കളറ് പച്ചപ്പാവ, ഡെൻ ടീമിന് മഞ്ഞ കളറ് മഞ്ഞപ്പാവ, ടണൽ ടീമിന് ചുവപ്പ് കളറ് ചുവപ്പ് പാവ, നെക്സ്റ്റ് ടീമിന് നീല കളറ് നീലപ്പാവ. അങ്ങനെ ഈ പാവകളെ അവർ സംരക്ഷിക്കണം. ബസർ അടിക്കുമ്പോൾ എതിർ ടീമിലെ ആൾക്കാർക്ക് ഈ പാവകളെ ആക്രമിക്കാം. ഈ പാവകളുടെ പുറകിൽ ബലൂണുണ്ട്, അത് പൊട്ടിക്കണം. അത് പൊട്ടിക്കുകയോ അല്ലാതെ പൊട്ടിപ്പോവുകയോ ചെയ്തു കഴിഞ്ഞാൽ ആ പാവ മരിച്ചു, അങ്ങനെ അങ്ങ് മരണപ്പെട്ടു എന്നാണ് അറിയുന്നത്. ഇവിടെ പിടിവലിയും ബഹളവും ആക്രമണവുമാണ് നാളെ നടക്കാൻ പോകുന്നത്, നോക്കിക്കോ. അപ്പം അവിടെ കിടന്ന് നെസ്റ്റിലെ ടീമുകാരെല്ലാം കൂടി മറ്റേ സ്മോക്കിംഗ് ഏരിയയിൽ പോയിട്ട് നെസ്റ്റും അതേപോലെ ഡെന്നും നീലയും പച്ചയും ചുവപ്പും എല്ലാവരും കൂടെ കിടന്ന് അടി കൂടുന്നുണ്ട് ഒരു പാവയ്ക്ക് വേണ്ടിയിട്ട്. നോറ പാവേനെ ഒളിപ്പിച്ച് വെക്കുന്നുണ്ട്. അതേപോലെ തന്നെ നെസ്റ്റിലെ ഞങ്ങളുടെ പാവയെ തൊട്ട് കളിച്ചാൽ അക്കിളി ഇക്കിളി സൂക്ഷിച്ചോന്നൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഒടുക്കത്തെ ഫിസിക്കൽ ടാസ്ക്കാണ് കേട്ടോ. എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, ഒരു അടിപിടി എന്ന് പറഞ്ഞാൽ ഒരു ഉന്തം തള്ളും എന്തായാലും ഉണ്ടാവും. മിക്കവാറും ജിന്റോ ഗെയിമിന് പുറത്തായിരിക്കും റസ്മിൻ നിർത്താൻ പോണത്, കണ്ടറിയാം. അപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു ഇതൊന്നും ഉണ്ടാവാൻ പോണില്ല, മിക്കവാറും അവർ അതിനെ വെച്ചിട്ട് എന്തെങ്കിലും കളിക്കുന്നു. അല്ല, സംഭവം വേറെയാണ്. ഇത് പാവയെ സംരക്ഷിക്കണം, അവസാനത്തെ ഒരു ബലൂണെങ്കിലും പാവയുടെ കഴുത്തിൽ ഉണ്ടാവണം എന്നാ പറയുന്നത്. പക്ഷെ ഇതെങ്ങനെയാണ് വീക്കിലി ടാസ്ക് ആയിട്ട് മാറും? എനിക്കറിയില്ല. ഇതെന്തായാലും ആദ്യത്തെ ടാസ്ക് ആയിരിക്കും കേട്ടോ. എനിക്കറിയില്ല ഇതെങ്ങനെ പോകുന്നുള്ളത്. പക്ഷേ ഇത് പെട്ടെന്ന് തീരുന്നതല്ലേ ഉള്ളൂ പൊട്ടിച്ച് കളഞ്ഞാൽ. അറിയില്ല അത് എത്ര നേരം നിൽക്കുന്നുള്ളത്. എന്തായാലും ഈ ടാസ്ക് ഒടുക്കത്തെ ഫിസിക്കലാവാൻ ചാൻസ് ഉണ്ട്. അടിയും പിടിയും ബഹളമൊക്കെ ഉണ്ടാവാനുള്ള ചാൻസുകൾ കാണുന്നുണ്ട്. ഋഷിയൊക്കെ ഭയങ്കരമായ രീതിയിൽ കളിക്കുന്നുണ്ട്. ഋഷി, അർജുൻ, എല്ലാവരും അടുത്തോളം എല്ലാവരും കളിക്കുന്നുണ്ട്. സായി, നോറ എല്ലാം കൂടെ സ്മോക്കിംഗ് റൂമിനകത്ത്. സോ അതുകൊണ്ട് തന്നെ ഇത് നോക്കാം, നമുക്ക് ഇതിനെ സംബന്ധിച്ച് എന്തെങ്കിലും. ഇതാണ് അടുത്ത പ്രൊമോ വന്നേക്കുന്നത്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.